ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു മജ്ബൂസ് ഉണ്ടാക്കിയാലോ? അത് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഒരു തട്ടിക്കൂട്ട് മജ്ബൂസ് സൂപ്പറാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അതിനാവശ്യമായത് ആദ്യം ഒരു കുക്കർ എടുക്കുക, അതിലേക്ക് ആവശ്യമുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. അതിലേക്ക് ഈ മസാലകളൊക്കെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അത് യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് അതൊന്ന് മൂടി വെച്ച് നല്ല ഒന്ന് ഒരു വിസിലിന് കുക്ക് ചെയ്തെടുക്കുക. ഞാനിങ്ങനെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇത് ചിക്കനൊക്കെ നല്ലോണം ഒന്ന് സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം ചിക്കനൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഈ വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ, ചിക്കൻ്റെ വെള്ളം, അത് ഞാൻ മാറ്റി വെക്കുകയാണ്. അതിനുശേഷം ഞാൻ ഒരു ഫ്രൈ പാൻ എടുക്കുന്നുണ്ട്. ആ ഫ്രൈ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് മജ്ബൂസിന് ടേസ്റ്റ്, അതുകൊണ്ട് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഇതുപോലെ ഓരോരോരോ പീസ് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ട് നല്ലോണം ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത് ഇങ്ങനെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഞാൻ ഒരു ബിരിയാണി പാൻ എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബിരിയാണി പാനിൽ ആദ്യം കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാൻ തിന്നായി അരിഞ്ഞ 2 സവാള ഇട്ട് കൊടുത്തു. എന്നിട്ട് അതൊന്ന് നല്ലോണം വഴറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്ത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റുന്നുണ്ട്. വഴറ്റിയതിന് ശേഷം ഞാൻ അതിലേക്ക് ചെറിയ ഒരു തക്കാളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അധികം തക്കാളിയൊന്നും ഇതിനാവശ്യമില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോ എന്നോട് മിസ്സായിപ്പോയി. പിന്നെ ഇതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരുംജീരകം, ഏലക്ക എന്നിവ കൂടി ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച ആ ചിക്കൻ്റെ വെള്ളമല്ലേ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അരി എടുക്കുന്നത് 5 ഗ്ലാസ്സാണ്. അതിന് 10 ഗ്ലാസ് വെള്ളമാണ്. പക്ഷേ 10 ഗ്ലാസ് വെള്ളത്തിന് ഞാൻ ഈ ചിക്കൻ്റെ വെള്ളം കൂടി ലെസ് ചെയ്തിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് നമ്മളെടുക്കുന്ന ചിക്കൻ അനുസരിച്ചായിരിക്കും വെള്ളം ഉണ്ടാകുക. അതിനനുസരിച്ച് ഞാനിപ്പോൾ 8 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. 2 ഗ്ലാസ് വെള്ളം ചിക്കൻ്റെ വെള്ളമുണ്ട്. അതിനുശേഷം അതിൽ ഉപ്പുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെക്കുക കേട്ടോ.
അടിച്ച് വെക്കുന്നത് ഞാൻ ഇതുപോലത്തെ കയമരിയാണ് എടുത്തത്. ഞാൻ നേരിയരി എന്ന് പറയും. കയമരി എടുത്ത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് വന്നപ്പോൾ ഞാനത് അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നല്ലോണം ഇളക്കി യോജിപ്പതിന് ശേഷം അതൊന്ന് അടിച്ച് വെക്കട്ടോ. അതൊന്ന് ചെറിയൊരു കുക്കായി വന്നപ്പോൾ ഞാൻ അതിൻ്റെ അടുപ്പൊന്ന് തുറന്ന് അതിലേക്ക് ഒരു കട്ട മാഗി കട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതൊന്നുകൂടിയും അടുപ്പ് തുറന്നിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടി പിടിച്ചോ പോകാതിരിക്കാനാണ്. ഇതാ ഈ ചോറൊക്കെ ഈ അരിയൊക്കെ ഒരു 90% വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് നമ്മൾ ഷാളോ ഫ്രൈ ചെയ്ത് വെച്ച് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് മിക്സാക്കി ഒന്ന് അടിച്ച് വെക്കുന്നുണ്ട്. ഒന്ന് സെറ്റായി വരട്ടെ. അപ്പോൾ ഞാൻ അടിച്ച് വെച്ച് അതൊന്ന് സെറ്റായി വന്നപ്പോൾ ഞാനത് തുറന്ന് നോക്കി. തുറന്ന് നോക്കുമ്പോൾ എല്ലാം സെറ്റായപ്പോൾ ഞാൻ അതിൻ്റെ മേലെ ഒരു മജ്ബൂസിൻ്റെ പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മല്ലിച്ചപ്പ് പുതിനയും കൂടിയാണ്. അതും കൂടി ചെറുതായി നുറുക്കിയതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല മണമുണ്ട്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന അതേ എല്ലാം ബാക്കി വരൂലേ, മജ്ബൂസോ മന്തിയോ വെക്കുന്ന ബാക്കി വെക്കൂലേ, അതുകൊണ്ടുള്ള സാധനം കൊണ്ട് വെക്കാൻ പറ്റുന്ന ഒരു മജ്ബൂസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ കമൻ്റ് ഇടുക. അതുപോലെ തന്നെ ലൈക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. Thank you so much.